Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
തീരദേശ ഹൈവേ അവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന അനിശ്ചിതകാല സായാഹ്ന ധർണ്ണ മുഹമ്മദ് ഫൈസി ഓണമ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
ഏതു ഭാഗത്തു നിന്നും, ഒരു ഭാഗത്ത് കടൽ, മറ്റൊരു ഭാഗത്ത് പശ്ചിമഘട്ടം, പരിസ്ഥിതി ദുർബലമായി നിൽക്കുന്ന ഒരു സംസ്ഥാനമെന്ന് എല്ലാ പഠനങ്ങളും പറയുന്നതാണ്. നമുക്കറിയാം, നമ്മുടെ തൊട്ടടുത്തതുകൂടെ തന്നെ ദേശീയപാത വലുതായി വരുന്നു എന്നതോടൊപ്പം തന്നെയാണ് ഇത്തരമൊരു സംവിധാനം ഇവിടെ വരുന്നത്. ഞാൻ ഒരു വികസനത്തിനുമെതിരായി നിൽക്കുകയല്ല, പക്ഷേ അത് സംബന്ധമായിട്ടുള്ളൊരു സോഷ്യോ ഇക്കോളജി ഇമ്പാക്റ്റ് എന്താണ് എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ പഠനം, എന്താണ് ഇതിൻ്റെ സാമൂഹിക പ്രത്യാഘാതം, എന്താണ് ഇതിൻ്റെ പാരിസ്ഥിതികമായിട്ടുള്ള പ്രത്യാഘാതം എന്നതിനെക്കുറിച്ചുള്ള ശക്തമായ പഠനങ്ങൾ നടപ്പിലാക്കാൻ കഴിയാതെ പോകുന്ന ഒരു ഗവൺമെൻറ് ഒരു പ്രഭാതത്തിൽ വന്ന് കുട്ടികളെ സ്കൂളിൽ നിന്ന് അടിച്ചിറക്കുന്നത് പോലെ ആളുകളെ തങ്ങളുടെ ജീവിത വഴികളിൽ നിന്ന് അടിച്ചിറക്കി വിടാമെന്നാണ് വ്യാമോഹിക്കുന്നതെങ്കിൽ ആ ധാർഷ്ട്യം കയ്യിലിരിക്കട്ടെ എന്ന് പറയാനാണ് ഞാൻ ഈ സമയം ആലോചിക്കുന്നത്. കാരണം അത്തരം ധാർഷ്ട്യങ്ങൾക്കു നേരെ നടത്തുന്ന ജനകീയ പ്രക്ഷോഭങ്ങൾ വിജയിച്ച ചരിത്രമേ ഉള്ളൂ.
തീരദേശ ഹൈവേ ഒരു വികസന പദ്ധതിയായി കൊണ്ടുവരുന്നതിന് പകരം എറിയാട് പ്രദേശത്തേക്ക് വരുമ്പോൾ മാത്രം എന്ത് ദുരൂഹമായ ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് ഈ തീരദേശ ഹൈവേയുടെ ഗതി മാറ്റുന്നത്? ഇതുമൂലം എറിയാട് പ്രദേശത്തെ ജനങ്ങളുടെ ജീവിതോപാധികൾ മുഴുവനും ഇല്ലായ്മ ചെയ്യുന്നതും ഈ പ്രദേശത്തെ രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട മസ്ജിദുകളുടെ സ്വത്തുക്കളും അതിനോടനുബന്ധമായി തകർക്കുകയും ചെയ്തുകൊണ്ടുള്ള പദ്ധതികളുമായി മുന്നോട്ട് പോവുകയും ആ മസ്ജിദുകളുടെ പ്രത്യേക വരുമാന മാർഗങ്ങളെ പോലും അവസാനിപ്പിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള തീരുമാനമെടുക്കുന്നത് ഏത് ദുരൂഹമായ മനസ്സ് വെച്ചുകൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ കഴിയാത്തതുകൊണ്ടല്ല, പക്ഷേ പറയാൻ നമ്മുടെ സാമൂഹിക ജീവിതത്തിന്റെ ചില പ്രത്യേകമായിട്ടുള്ള പരിധികളും മര്യാദകളും ഉള്ളതുകൊണ്ടാണ്. തൊണ്ണൂറ്റി അഞ്ചാം ദിവസത്തെ അനിശ്ചിതകാല സായാഹ്ന ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എസ് വൈ എസ് സംസ്ഥാന സെക്രട്ടറിയും എം ഐ സി അസാസ് ശരീഅത്ത് കോളേജ് പ്രിൻസിപ്പലുമായ മുഹമ്മദ് ഫൈസി ഓണമ്പള്ളി പറഞ്ഞു.
ഇവിടെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ അലൈൻമെന്റ് വന്ന വഴിയിൽ നിന്ന് പെട്ടെന്ന് ടേൺ ചെയ്യുന്നു എന്നതാണ്. എന്തിനാണ് അങ്ങനെ ഒരു ആ തരത്തിലുള്ള ഒരു സംവിധാനം പെട്ടെന്നുണ്ടായിത്തീരാനുള്ള കാരണമെന്നത് ഇപ്പോഴും ദുരൂഹമായി നിൽക്കുകയാണ്. സാധാരണഗതിയിൽ അത് പോയ വഴിയെ തന്നെ പോകലാണ് വേണ്ടത്. തീരദേശം എന്ന് പറയുന്നതിനനുസൃതമായ തീരദേശമാണ് ഉണ്ടാവേണ്ടത്. സത്യത്തിൽ കടൽ ചില പ്രധാന പ്രദേശങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന ചില പാരിസ്ഥിതിക പ്രശ്നങ്ങളുടെ ഭാഗമായി കടൽ ഭിത്തി സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പദ്ധതികൾ കൂടി രാജ്യത്ത് നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കപ്പെടുമ്പോൾ അതിനോടനുബന്ധമായി പോകേണ്ട ഒരു വികസന പദ്ധതിയായി കൊണ്ടുവരുന്നതിന് പകരം ഈ പ്രദേശത്തേക്ക് വരുമ്പോൾ ആർക്കാണ്, എന്ത് ദുരൂഹമായ ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് ഈ പ്രദേശത്തെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ ജീവിതോപാധികളെ മുഴുവനും ഇല്ലായ്മ ചെയ്യുന്നതും ഈ പ്രദേശത്തെ രണ്ടോ മൂന്ന് പ്രധാനപ്പെട്ട മസ്ജിദുകളും അതിനോടനുബന്ധമായിട്ടുള്ള ശ്മശാനങ്ങൾ, മഖാബിറുകൾ അവയെ തകർക്കുകയും ചെയ്തുകൊണ്ടുള്ള പദ്ധതികളുമായി മുന്നോട്ട് പോവുകയും ആ മസ്ജിദുകളുടെ പ്രത്യേക വരുമാന മാർഗങ്ങളെപ്പോലും അവസാനിപ്പിച്ചു കളയുകയും ചെയ്യുന്ന തരത്തിലുള്ള തീരുമാനമെടുക്കുന്നത് ഏത് ദുരൂഹമായ മനസ്സ് വെച്ചുകൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ടല്ല, പക്ഷേ പറയാൻ നമ്മുടെ സാമൂഹിക ജീവിതത്തിന്റെ ചില പ്രത്യേകമായിട്ടുള്ള പരിധികളെ മനസ്സിലാക്കിയത് കൊണ്ടാണ്.
സംയുക്ത സമരസമിതി പ്രസിഡന്റ് എ എ മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സിദ്ദിഖ് പഴങ്ങാടൻ, E K Dasan, advocate K K Zakir Hussain, Salam Ayyaril, M I Sulaiman, V K Abdul Majeed തുടങ്ങിയവർ പ്രസംഗിച്ചു.
എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന S N M I M T മാല്യങ്കരയിൽ admission നേടൂ. S N M I M ടിയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, വിദ്യാഭ്യാസ രംഗത്ത് നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ S N M I M T Engineering and Polytechnic College, Maliankara.